ഇന്നോ ഇതൊരു ഭയങ്കര ഐക്യത്തിലാണ്. ഐക്യം എങ്ങനെ നിങ്ങൾ ഇങ്ങനെയെന്ന് മാത്രം.
എനിക്ക് അനസിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ മനുഷ്യൻ തന്നെയാണോ ഇനി മറ്റെന്തെങ്കിലും ഒരു ജന്മമാണോ? എനിക്ക് ചിന്തിക്കാൻ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. എന്റെ പടച്ചറബേ, ഇവരൊക്കെ ജീവിക്കുന്ന ഈ ഭൂമിയേക്കാൾ ഇനി എന്തിന് സുനാമി, ഇനി എന്തിന് ഭൂകമ്പം, ഇനി എന്തിനൊരു കോളിളക്കം, ഇനി എന്തിനൊരു ബോംബ് സ്ഫോടനം? നാഥാ, ഇവരൊക്കെയാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ പരീക്ഷണം, കേരള ജനതയ്ക്കുള്ള ഏറ്റവും വലിയ പരീക്ഷണം. സഹിക്കാൻ കഴിയാത്ത നിങ്ങൾ ആ നോക്കി ഒരു അയൽവാസിയെ കുറിച്ച് ആരോപണം പറഞ്ഞിട്ട് ആ പെണ്ണ് വ്യഭിചരിച്ചു എന്നിട്ട് ഓൻ കാണിക്കുന്ന ലണ്ടനിൽ ഒരു വ്യഭിചാരം. ഓനെ വിടാവോ, ഓനെ വിടാവോ, ചിന്തിക്ക് ഓനെ വിടാവോ, ഓനെ കൈകാര്യം ചെയ്യേണ്ടത് ശരിക്കും ന്യായമുള്ളത്.
ആ പരസ്പരം കൈകാര്യം ചെയ്ത് നടക്കി. എന്താ പറഞ്ഞത്? അയൽവാസി വ്യഭിചരിച്ചതിന് ലണ്ടനിലെ വ്യഭിചാരം തെളിവ് പറഞ്ഞതിനല്ല തെളിവ് കൊടുക്കുന്നതെന്നാണ് അർത്ഥം. ഞാൻ ചോദിക്കട്ടെ, മക്കാ മുശ്രിക്കീങ്ങളുടെ കാര്യത്തിൽ ഇറങ്ങി ആയത്തിങ്ങനെ എടുത്തിട്ട് ഇൻ തദ്ഉഹും മമ്പറങ്ങളെ വിളിച്ചാൽ ബദരീങ്ങളെ വിളിച്ചാന്ന് പറഞ്ഞ് ഒച്ച വെക്കണ മൗലവിമാർക്ക് ഞങ്ങളെ കുറിച്ച് പറയുമ്പോൾ തോന്നേണ്ടി ഈ കാര്യം ഞങ്ങൾക്കെതിരെയുള്ള തെളിവാണത്? ആണോ? അമ്പിയാക്കളെ വിളിക്കലാണോ? ഔലിയാക്കളെ വിളിക്കലാണോ? ഇനി ഇയാളെ ഒന്നുകൂടെ പറയാം, അനസുണ്ടാവുമ്പോൾ എന്തിനാ ഇവിടെ സുനാമി ഇയാൾ ചോദിക്കണം? വേറെ സുനാമിന്റെ കാര്യത്തിൽ ഇയാൾ പറഞ്ഞിട്ടെങ്കിൽ എന്താ അറിയാം, അള്ള ഖുർആനിൽ പറഞ്ഞിരിക്കണല്ലോ മുജാഹിദ് ഉണ്ടായതുകൊണ്ട് കേരളത്തിൽ സുനാമി ആവർത്തിക്കാത്തത്. ഇത് അള്ള പറഞ്ഞിരുന്നു പറയുന്നത്.
കേരളക്കര വിഴുങ്ങുമ്പോൾ ഇവിടെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഉള്ളത് ഈ കേരളത്തിൽ സുനാമികൾ ആവർത്തിക്കുന്നില്ല എന്ന് മാത്രം. മുജാഹിദ് പ്രസ്ഥാനം ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ വലിയ കഷ്ടമാകുമായിരുന്നു ഈ മണ്ണ്. അല്ല പറയുന്ന ഖുർആനിൽ
ആ അള്ള പറയുന്ന ഖുർആനിൽ അയാൾ വലിയ ഖുർആൻ പ്രഭാഷകനാ. ഏതായത്തിലാണ് അള്ള പറഞ്ഞത്? നിങ്ങൾ വന്നതിന് ശേഷം ഈ ഓക്കിയൊക്കെ ഉണ്ടായത് തന്നെ അവിടെ. ഇതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായില്ല. ഇവർ വന്നിട്ട് സുനാമി ഉണ്ടായത്. ചെറുപ്പക്കാർ നിങ്ങൾ കേൾക്കില്ല ഈ തമാശ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇവർ എന്ത് കോമഡി, എന്ത് തള്ള തള്ളി ഈ തള്ളൊക്കെ തള്ളണം, അമ്മാതിരി തള്ളും തള്ളരുത് വലിച്ചു എന്തും പറഞ്ഞാൽ നാട്ടിൽ ചോദിക്കുന്നത്. ഇയാളെ ഖുർആൻ, ഇയാൾ ഭയങ്കര പേരോട് സ്ഥാനം വെല്ലുവിളിക്കാൻ മാത്രം ഖുർആൻ അറിയുന്ന ഒരാളാണല്ലോ. ഞാൻ ഇയാളെ ഖുർആന്റെ അറിവ് പരിശോധിച്ചാൽ പരിശോധിച്ചാൽ ഇയാൾ യാസീൻ, നമ്മളിപ്പോ സർവ്വസാധാരണയായിട്ട് എല്ലാവർക്കും കാണാൻ അറിയുന്ന സൂറത്താണ് ഈ സൂറത്ത് യാസീൻ. എന്താ കാരണം? ഖൽബുൽ ഖുർആനാണ്, ഖുർആന്റെ ഹൃദയമാണ്. ഈ യാസീൻ സൂറത്ത് വേറെ പ്രത്യേകത ഉണ്ട്. എന്താ നമ്മൾ മരിച്ചോടത്ത് മയ്യത്തെടുക്കും അൽബക്കർ ഇന്ന് ഓതാത്ത് യാസീൻ ലിമാ കുരിയത്ത് ലഹു മുത്തുനബി പഠിപ്പിച്ചത് അങ്ങനെയാ. യാസീൻ എന്തുദ്ദേശിച്ചിട്ടാണോ ഓതുന്നത്? യാസീൻ അതിനുള്ളതാ. എന്റെ വാപ്പാന്റെ കബറിൽ അദാബ് ഉയർന്ന് കരുതിയിട്ട് ഒരാൾ വാപ്പാക്ക് വേണ്ടി യാസീൻ ഓതിയാൽ വാപ്പാന്റെ അദാബ് ഉയരും. എന്താ സംശയമുള്ളത്? റസൂലുള്ള പഠിപ്പിച്ചതല്ലേ? യാസീൻ എന്ത് കരുതി ഓതിയാൽ യാസീൻ അതിനുള്ളതാണ്. പക്ഷേ യാസീൻ ഉണ്ടല്ലോ, ഇത് മരിച്ചോടത്ത് ഓതരുത്. ഞാൻ കണ്ടിട്ടില്ല. യാസീൻ ഉണ്ട്. ആരാ പറയുന്നത്? ഏറ്റവും അധികം കേരളത്തിൽ ഖുർആൻ പ്രഭാഷണം നടത്തിയ മൗലാന, പേരോട് സ്ഥാനം വെല്ലുവിളിച്ച മഹാൻ. ഏതാണ് ഈ ആയത്ത്? ഞാൻ എന്നിട്ട് അയാൾ തെളിവൊക്കെ പറയുന്നത്, ഒരു ക്യാൻസർ ഒരാൾ മരുന്ന് കൊടുക്കാം, ഒരു ബോട്ടിൽ മരുന്ന് കൊടുക്കാം. പക്ഷെ ആ ബോട്ടിൽ തന്നെ എന്ത് എഴുതിയിരിക്കണത്? ഇത് ക്യാൻസറിനുള്ളതല്ലാന്ന് എഴുതിയിരിക്കണം. എന്നാൽ ആ മരുന്ന് ക്യാൻസർ രോഗി കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നതുപോലെയാണ് യാസീൻ അള്ള പറഞ്ഞിരിക്കുന്നത് മരിച്ചോടത്ത് ഓതരുത്. എന്നിട്ടാണ് യാസീൻ ഓതുന്നത്. ഒരു ആയത്തിന്റെ അർത്ഥം അറിയുന്ന ഒരു യാസീൻ മരിച്ചോടത്ത് ഓതൂല. ആരാ റബ്ബേ ഈ മഹാൻ? കേട്ടോടിയാ ബടായി.
വേറെ വിഷയം. യാസീൻ യാസീൻ തന്നെ നമ്മൾ പറയുന്നത് അറിയോ? ഇത് മരിച്ചോടാനുള്ളതല്ല.
എവിടെ ഇത് പറയുന്നത്?
ഏയ് യാസീൻ ഒരു മരുന്നിന്റെ ബോട്ടലിന്റെ കൂടെ ഇങ്ങനെ എഴുതി വെച്ചു, ഇത് ക്യാൻസറിനുള്ളതല്ല.
ഓ
എന്നിട്ട് ആ മരുന്ന് ക്യാൻസറിന് കൊടുത്താലോ? അതുപോലെ യാസീൻ എന്ന് പറയുന്നത് മരിച്ചോടാനുള്ളതല്ല. യാസീനിൽ മുജാഹിദ് ബാലുശ്ശേരി ഇവിടെ പറയുന്ന
ആയത്ത് കേട്ടില്ലേ?
എന്താ അർത്ഥം അറിയോ?
ആ
ഇത് ജീവിച്ചിരിക്കുന്നവർ ഓതി കൊടുക്കാനുള്ളതാണ്.
അതിന്റെ അർത്ഥം അതല്ല.
ഇത് ജീവിച്ചിരിക്കുന്ന
ഇത് യുന്തിറ മങ്കാന ഹയ്യൻ, ഇത് മരിച്ചോടത്ത് ഓതാനുള്ളതല്ല, ഇത് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രം ഓതി കൊടുക്കാനുള്ളതാണ്. ഇത് യുന്തിറ മങ്കാന ഹയ്യൻ എന്നതിന്റെ ആയത്തിന്റെ അർത്ഥം അതാന്ന് തെളിയിച്ചു തരാൻ ആരാ കേരളത്തിൽ ഒരു നെട്ടലുള്ള മൗലവി? പേരോട് സ്ഥാനം വെല്ലുവിളിച്ചല്ലോ. എന്തിനാ ചെങ്ങായിമാരെ മൂട്ടനെ കൊല്ലാൻ ഒലക്കാം? എന്തിനാ ഇതിനൊക്കെ ആവശ്യം? ഇമ്മാതിരി ബടായി പറയുന്ന ഈ മനുഷ്യന്റെ ഒരു അന്തങ്ങളൊന്നും.